മാട്ടുമ്മൽ ഹുസൈൻ സാഹിബിന്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഹാദി, ഫാദിൽ, ഐഷ, ഈ മൂന്നാളെ പരിചയപ്പെട്ടു. അപ്പോൾ ഇയാള് എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്തേക്ക് വന്നു, കൈ തന്നു. ഞാനും ഹുസൈൻ ഭായി സംസാരിക്കുമ്പോൾ കസേരട്ടിട്ട് അടുത്ത് വന്നിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. അഥവാ കുട്ടികൾ പൊതുവെ വലിയ ആളുകൾ വരുമ്പോൾ അവിടെ അടുത്ത് വരാറില്ല. അപ്പോൾ ഞാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ എനിക്ക് പങ്കുവെക്കാനുള്ളൊരു കാര്യം, കുട്ടികളോട് ചെറുപ്പം മുതലേ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കണം. മുതിർന്നവർ വീട്ടിലേക്ക് വരുന്നവർ അവരെ പരിഗണിക്കാനും ആദരിക്കാനൊക്കെ പഠിപ്പിക്കുക. അപ്പോൾ അവർക്കത് പ്രോത്സാഹനമാവും, അവരെ ആ അർത്ഥത്തിൽ പ്രതികരിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വലിയ ആൾക്കാരെ. പക്ഷെ നമ്മൾ എന്തോ ആവണം, കുട്ടികളെ പോലെ ആകണം. പ്രവാചകനെ കാണുമ്പോൾ കുട്ടികളൊക്കെ അടുത്തേക്ക് വരും. പ്രവാചകനോട് വല്ലാതെ കളിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യും. ഞാൻ അവിടെ വന്നത് ഇവർക്ക് പ്രാവിനെ സമ്മാനിക്കാനാണ്. അപ്പോൾ ഞാൻ കുറേ പ്രാവിനൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ മുമ്പൊരിക്കൽ വന്നപ്പോൾ ഇവിടെ കൂടൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ എന്താണ് എന്റെ പ്രാവിൻ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇവർ ഭയങ്കര വീഡിയോ ഒക്കെ ചെയ്യണവരെ യൂട്യൂബിലൊക്കെ ഇവരെ പരിപാടികളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവർ വളരെ ആക്റ്റീവാണ്. ഇവൻ ഭയങ്കര അഭ്യാസിയാണ്. ഇയാളും അയാളും ഭയങ്കര എന്താ പറയുക പരിപാടിയൊക്കെ അവതരിപ്പിച്ചൊക്കെ കണ്ടു. അപ്പോൾ കുട്ടികളോട് സ്നേഹപൂർവ്വം പെരുമാറുക, അഹിബുസിബിയാൻ, മക്കളെ സ്നേഹിക്കുക, വർഹമൂഹും, അവരോട് കരുണ കാണിക്കുക, വൈദാ വാഴ്ത്തുമൂഹും ഫഫൂലഹും, അവർ വാക്ക് പറഞ്ഞാൽ പാലിക്കുക എന്നൊക്കെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഠിച്ചവൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.